സീതാദേവിയെ എങ്ങോട്ടാണ് കടത്തിക്കൊണ്ടു പോയതെന്നും ആരാണ് കടത്തിക്കൊണ്ടു പോയതെന്നും ഒക്കെ ശ്രീരാമചന്ദ്രൻ അറിയുന്ന ഒരു ദിനമാണ് ഇന്ന്. രാവണൻ സീതാദേവിയെ കടത്തിക്കൊണ്ട് അങ്ങ് കുറേ ദൂരം പോയപ്പോൾ സീതാദേവി ഒരു പർവ്വതത്തിന് മുകളിൽ 5 വാനരന്മാരിരിക്കുന്നത് കണ്ടു. അപ്പോൾ സീതാദേവിക്ക് ഒരാശയം തോന്നി. തന്റെ ഉത്തരീയത്തിന്റെ ഒരു വശം കീറി ചില ആഭരണങ്ങൾ അതിൽ പൊതിയാക്കി താഴേക്കിട്ടു. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമലക്ഷ്മണന്മാരെങ്ങാനും തന്നെ അന്വേഷിച്ച് ഈ വഴി വരികയാണെങ്കിൽ തന്നെ കടത്തിക്കൊണ്ടു പോയത് ഈ വഴിയാണ് എന്ന് അവരെ അറിയിക്കാൻ വേണ്ടിയാണ് സീതാദേവി ഇപ്രകാരം ചെയ്തത്. ഏതായാലും രാവണൻ സമുദ്രം കടന്ന് സീതാദേവിയെയും കൂട്ടി ലങ്കയിലെത്തി. തന്റെ അന്തപുരത്തിന് സമീപമുള്ള അശോകവനികയിൽ സീതാദേവിയെ ഇരുത്തി ചില രാക്ഷസ സ്ത്രീകളെ കാവൽക്കാരികളാക്കി നിയോഗിച്ചു. രാമനിൽ നിന്ന് വേർപെട്ട് സീതാദേവി ദുഃഖിച്ച് അലങ്കാരങ്ങളോ കുളിയോ ഒന്നുമില്ലാതെ രാമ രാമ എന്ന് കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അതേസമയം രാമൻ മാരീചനെ കൊന്ന ശേഷം വേഗം ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ദൂരെ കരഞ്ഞുകൊണ്ടുവരുന്ന ലക്ഷ്മണനെ കണ്ട് ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, നീ എന്താണ് സീതാദേവിയെ തനിച്ചാക്കി പോന്നത്? ഈ സമയം കൊണ്ട് സീതയെ ഏതെങ്കിലും രാക്ഷസന്മാർ അപഹരിച്ചു കാണുമല്ലോ. ലക്ഷ്മണൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, രാക്ഷസന്റെ അയ്യോ രക്ഷിക്കണേ എന്ന നിലവിളി കേട്ട സീതാദേവി അങ്ങയെ രക്ഷിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. അത് അങ്ങയുടെ ശബ്ദമല്ല എന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും സീതാദേവിക്ക് മനസ്സിലായില്ല. ഇതിനു മറുപടിയായി ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, എന്തു തന്നെ ആയാലും നീ സീതാദേവിയുടെ വാക്കുകേട്ട് സീതാദേവിയെ അവിടെ ഒറ്റയ്ക്കിട്ടിട്ട് വന്നത് ശരിയായില്ല. സ്ത്രീകൾ പൊതുവെ മുൻപും മുൻപും ആലോചിക്കാതെ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്തായാലും നീ സീതാദേവി അവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് വന്നത് ശരിയായില്ല. ഈ സമയം കൊണ്ട് ഏതെങ്കിലും രാക്ഷസന്മാർ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയി കാണും. ഇത്രയും പറഞ്ഞ ശേഷം അവർ പരിഭ്രമിച്ച് വേഗം തന്നെ പർണശാലയിൽ എത്തിച്ചേർന്നു. എന്നാൽ അവിടെ സീതാദേവി ഇല്ലെന്ന് കണ്ട് ശ്രീരാമചന്ദ്രൻ ദയനീയമായി കരയാൻ തുടങ്ങി. അതിനുശേഷം അവർ അവിടെ അവിടെ സീതാദേവിയെ അന്വേഷിച്ചു ചെന്നപ്പോൾ മുറിവേറ്റു കിടക്കുന്ന ജടായുവിനെ കണ്ടു. ജടായു നടന്ന സംഭവങ്ങളൊക്കെ ശ്രീരാമചന്ദ്രനോട് വിവരിച്ച ശേഷം രാവണൻ സീതാദേവിയുമൊത്ത് ദക്ഷിണ ദിക്കിലേക്ക് പോയ വിവരം അറിയിക്കുകയും അതിനുശേഷം അന്ത്യശ്വാസം വിടുകയും ചെയ്തു. ശ്രീരാമചന്ദ്രൻ ജടായുവിന് അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്തതിനു ശേഷം ജടായുവിന് പാപമോക്ഷം കൊടുത്തു. അതിനുശേഷം ലക്ഷ്മണനുമൊത്ത് മറ്റൊരു ഭാഗത്തേക്ക് പ്രവേശിച്ചു. അവിടെ അവർ കബന്ധൻ എന്നു പേരുള്ള കണ്ണ് മൂക്ക് മുതലായ ഇന്ദ്രിയങ്ങളൊന്നുമില്ലാത്ത നീണ്ട കരങ്ങളോടുകൂടിയ വയറ്റിൽ വായയുള്ള ഒരു രാക്ഷസനെ കണ്ടു.
ആ രാക്ഷസന്റെ കൈകൾക്കിടയിൽ രാമലക്ഷ്മണന്മാർ പെട്ടു. രാമൻ ആ രാക്ഷസന്റെ വലതു കൈയും ലക്ഷ്മണൻ ആ രാക്ഷസന്റെ ഇടതു കൈയും മുറിച്ചു വീഴ്ത്തി. ഇത്രയും ശക്തിശാലികളായ നിങ്ങൾ ആരാണ് എന്ന് ആ രാക്ഷസൻ ചോദിച്ചു. അതിനു മറുപടിയായി ശ്രീരാമചന്ദ്രൻ തങ്ങൾ ആരാണെന്ന് വെളിപ്പെടുത്തിയത് കേട്ട രാക്ഷസൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അങ്ങ് രാമനാണെങ്കിൽ ഞാൻ ധന്യനായി തീർന്നിരിക്കുകയാണ്. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ആ രാക്ഷസന് പാപമോക്ഷം കൊടുത്ത് ബ്രഹ്മലോകത്തിലേക്ക് മടക്കുന്നു. എന്നാൽ ബ്രഹ്മലോകത്തേക്ക് മടങ്ങുന്നതിനു മുമ്പ് ആ രാക്ഷസൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരാശ്രമത്തിൽ ശബരി എന്നു പേരുള്ള ഒരു യോഗിനിയുണ്ട്. അങ്ങയ്ക്ക് അറിയേണ്ടതെല്ലാം ആ യോഗിനി ശബരി പറഞ്ഞു തരുന്നതായിരിക്കും. അതുപ്രകാരം ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനുമൊത്ത് ശബരിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. രാമലക്ഷ്മണന്മാരെ കണ്ട ശബരി സന്തോഷത്തോടെ എഴുന്നേറ്റ് ശ്രീരാമചന്ദ്രനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് മതംഗ മഹർഷിയുടെ ആശ്രമമാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യയാണ് ഞാൻ. എന്റെ ഗുരുവായ മതംഗ മഹർഷി തന്റെ ശരീരം ഉപേക്ഷിച്ച് ബ്രഹ്മലോകത്തേക്ക് പോകുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, അങ്ങിവിടെ വരുമെന്നും അന്ന് ഞാൻ എന്റെ ശരീരം ഉപേക്ഷിച്ച് ബ്രഹ്മലോകത്തിൽ പോകണമെന്നും അതുവരെ അങ്ങയെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ ഇവിടെ തപസ് അനുഷ്ഠിക്കണമെന്നും എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട ശ്രീരാമചന്ദ്രൻ തന്റെ ദർശനത്തിലൂടെ അങ്ങ് പാപമോചിതയായിരിക്കുന്നു എന്ന് അറിയിക്കുകയും സീതാദേവി ഇപ്പോൾ എവിടെയാണ്, ആരാണ് സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയത് എന്നും ചോദിച്ചു. ഇതിനു മറുപടിയായി ശബരി പറഞ്ഞു, ലങ്കയിലെ രാജാവായ രാവണനാണ് സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയത്. സീതാദേവി ഇപ്പോൾ ലങ്കയിലാണുള്ളത്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ അടുത്താണ് പമ്പാ നദി. പമ്പാ നദിയുടെ സമീപത്ത് ഋഷ്യമൂക പർവ്വതമുണ്ട്. ആ മലയിൽ സുഗ്രീവൻ എന്നു പേരുള്ള ഒരു വാനരൻ തന്റെ 4 മന്ത്രിമാരുമൊത്ത് ജ്യേഷ്ഠനായ ബാലിയെ ഭയന്ന് ജീവിക്കുന്നുണ്ട്. ബാലിക്ക് ഒരു ശാപം ലഭിച്ചത് മൂലം ആ പർവ്വതത്തിൽ പ്രവേശിക്കാൻ സാധിക്കയില്ല. അങ്ങ് അവിടെ ചെന്ന് ഈ സുഗ്രീവനുമായി സഖ്യം ചെയ്യുക. സുഗ്രീവൻ സീതാദേവിയെ വീണ്ടെടുക്കാനുള്ള സഹായങ്ങൾ അങ്ങയ്ക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഇങ്ങനെ പറഞ്ഞ ശേഷം ശബരി അഗ്നിയിലേക്ക് പ്രവേശിച്ചു. ശബരിക്ക് മോക്ഷം കൊടുത്തതിനു ശേഷം രാമലക്ഷ്മണന്മാർ ഋഷ്യമൂക പർവ്വതത്തിലേക്ക് യാത്ര തിരിച്ചു. രാമലക്ഷ്മണന്മാർ വരുന്നത് പർവ്വതത്തിനു മുകളിലിരുന്നു തന്നെ സുഗ്രീവൻ കണ്ടു. ഉടൻ തന്നെ ഈ വിവരം ഹനുമാനെ അറിയിച്ചു. തന്നെ വകവരുത്താനായി ബാലി അയച്ചതായിരിക്കുമോ ഇവരെ എന്ന് ഭയന്ന് വേഷം മാറി ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ അവിടെ ചെന്ന് അവരാരാണെന്ന് അറിഞ്ഞിട്ട് വരാൻ ഹനുമാനോട് സുഗ്രീവൻ പറഞ്ഞു. അത് പ്രകാരം ഹനുമാൻ ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ അവരെ സമീപിച്ചു.
എന്നിട്ട് രാമൻ ലക്ഷ്മണന്മാരോട് തങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അതിനു മറുപടിയായി രാമലക്ഷ്മണന്മാർ തങ്ങൾ ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരാണെന്നും വന്ന വിവരവും ഒക്കെ പറഞ്ഞു. അങ്ങ് ആരാണ് എന്ന് രാമൻ ഹനുമാനോട് ചോദിച്ചു. അതിനു മറുപടിയായി ഹനുമാൻ പറഞ്ഞു, ഞാൻ വാനര രാജാവായ സുഗ്രീവന്റെ 4 മന്ത്രിമാരിൽ ഒരാളാണ്. വാനര രാജാവായ ബാലി സുഗ്രീവനെ നാട്ടിൽ നിന്നും ഓട്ടിച്ചു വിട്ടു. സുഗ്രീവന്റെ ഭാര്യയെ അപഹരിക്കുകയും ചെയ്തു. ആ ബാലിയെ ഭയന്ന് സുഗ്രീവൻ ഈ ഋഷ്യമൂക പർവ്വതത്തിൽ വസിക്കുകയാണ്. ഇപ്രകാരം പറഞ്ഞ ശേഷം ഹനുമാൻ തന്റെ സ്വന്തം രൂപം സ്വീകരിച്ച് രാമലക്ഷ്മണന്മാരെ തന്റെ ചുമലിൽ കയറ്റി പർവ്വതത്തിനു മുകളിൽ എത്തിച്ചു. രാമലക്ഷ്മണന്മാർ ഒരു മരച്ചുവട്ടിൽ നിന്നു. ഹനുമാനാകട്ടെ സുഗ്രീവനെ സമീപിച്ച് അവർ ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരാണെന്നും അവർ പറഞ്ഞ രാമലക്ഷ്മണന്മാർ ഹനുമാനോട് പറഞ്ഞ വിവരങ്ങളൊക്കെ സുഗ്രീവനോട് പറയുകയും ചെയ്തു. ഇനി സുഗ്രീവൻ രാമനെ സഹായിക്കുമോ സീതാദേവിയെ കണ്ടെത്താനായി? അറിയണമെങ്കിൽ വീണ്ടും വീഡിയോ തുടർന്നും കാണുക. നന്ദി.